ഖുർആൻ ഓതുമ്പോൾ മലക്കുകൾ അടുത്തേക്ക് വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരാളെ നമസ്കരിക്കാൻ നിന്നു, എന്നിട്ട് അവൻ ഖുർആൻ ഓതും, മലക്കുകൾ അടുത്തേക്ക് വരും. അടുത്തേക്ക് വന്ന് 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 മലക്കിന്റെ വായ ഇവന്റെ വായോട് ചേർത്ത് വെക്കും. ആരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ റസൂൽ തന്നെ പറഞ്ഞു, മലായിക തതഅദ്ദാ ബിമാ യതഅദ്ദാ മിൻഹു ബനു ആദം ഔ കമാ ഖാൽ. മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യത്തിൽ നിന്ന് കാര്യം കൊണ്ട് ആർക്കും പ്രയാസം ഉണ്ടാകും, മലക്കുകൾക്കും പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഉള്ളി നിന്നിട്ട് ആരും പള്ളിയിലേക്ക് വരരുത്, ഉള്ളി നിന്നിട്ട് പള്ളിയിലേക്ക് വരരുത്. കാരണം ഉള്ളിയുടെ മണം ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതാർക്കും പ്രയാസം ഉണ്ടാക്കും, മലക്കുകൾക്കും പ്രയാസം ഉണ്ടാക്കും. അങ്ങനെയുള്ളവരെ പുറത്താക്കണം എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഉള്ളി നിന്നിട്ട് ഒരാൾ വന്നപ്പോ എന്താക്കി? പള്ളിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നവരൊക്കെ പള്ളി കയറ്റാൻ പറ്റുമോ? ആലോചിക്കുക, അതിനേക്കാളും വൃത്തികെട്ട ഗന്ധം എന്ന് മാത്രമല്ല, അത് ഹറാമാണത്, തനി ഹറാമാണ്. അത് കറാഹത്ത് മാത്രമേ ഉള്ളൂ എന്ന് ആരെങ്കിലും മുസ്ലിയാക്കന്മാരുടെ അടുത്ത് നിന്ന് കേട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, ഹറാമാണ്. ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്ത് സിഗരറ്റ് ഹറാമാണെന്ന് തോന്നുന്നല്ല, മറിച്ച് അത് അള്ളാഹു വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹില്ലു ലഹും തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അവർക്ക് തയ്യിബാത്ത് ഹലാലാക്കുന്നു, ഖബീസ് വൃത്തികെട്ട കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ ഹറാമാക്കുന്നു. സിഗരറ്റ് നല്ലതാണെന്ന് അത് ഉണ്ടാക്കുന്ന കൂട്ടർ പോലും പറയുന്നില്ല. അവർ വരെ പറയുന്നത് ഇത് വൃത്തികെട്ടതാണ്, അല്ല ഇത് പിന്നെ മഹാരോഗങ്ങൾക്ക് കാരണമാക്കുമെന്ന് അവരെഴുതി വെക്കുന്നു. അല്ലാതെ ഏതെങ്കിലും ഇപ്പോ ചില ഭക്ഷണ സാധനങ്ങളൊക്കെ കുറിച്ചൊക്കെ പലതും പല മെസ്സേജുകൾ വരെ ഇന്നതുണ്ട് ഇന്നുണ്ട് ആരെങ്കിലും ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയാം. അങ്ങനെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞത് കൊണ്ടോ എന്തെങ്കിലും ഒരു ഒരു ന്യൂസ് നമുക്ക് കിട്ടിയതുകൊണ്ടോ വസ്തു ഹറാമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇതങ്ങനെയാണോ? ഒരിക്കലും. ഇത് അവരാണ് പറയുന്നത്, വിൽക്കുന്ന ആളുകളാണ് പറയുന്നത് ഇത് ഹാനികരമാണ്. എന്ന് മാത്രമല്ല അതിൽ ഇസ്രാഫുണ്ട്, സമ്പത്ത് ദൂർത്തടിക്കലുണ്ട്. ഒരു നൂറ് ഉറുപ്പിക എടുത്തിട്ട് ഞാൻ കത്തിച്ചാൽ അതിന്റെ ഹുക്കുമെന്താ? ഹറാമാണ്, പാടില്ലാത്തതാണ്, അള്ളാഹു വിലക്കിയിട്ടുള്ളതാണ്. ഇതിനേക്കാളും അപകടകരമാണ് ചെയ്യുന്നത്. അതിൽ ജനങ്ങൾക്ക് മോശമാകുന്ന ഒരുപാട്, ജനങ്ങൾക്ക് ഉപദ്രവകരമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അൽ മുസ്ലിമു മൻ സലിം അൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിം ആരാണ്? തന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റുള്ള മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടവനാണ്. ഇത് ഭരിക്കുന്ന ആളുകളിൽ നിന്ന് ജനങ്ങൾക്ക് ഉപദ്രവമേൽക്കുന്നു എന്ന് മാത്രമല്ല ഈ ദുർഗന്ധം ഉണ്ടാകുന്നു. ഉള്ളിയുടേക്കാളും ഉള്ളിയേക്കാളും മോശമായ ദുർഗന്ധം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും അവർക്ക് മുസ്ലിങ്ങളുടെ കൂടെ ജമാഅത്തിന് നിൽക്കാൻ തന്നെ ഈ മണവും വെച്ചിട്ടാണെങ്കിൽ അർഹതയില്ല. ഉമർ ചെയ്തതുപോലെ ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ.